അല്ലെ?
ചേട്ടാ, Aswanth Kokനെതിരാണ് താങ്കൾ.
Aswanth Kokനെതിരെ നമ്മൾ എന്ത് പറയാനാ? നല്ല പയ്യനല്ലേ അവൻ.
അങ്ങനെയല്ല, വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം റിയാക്ട് ചെയ്യുന്നത്.
വളരെ മോശപ്പെട്ട ആൾക്കാർ മോശമായ രീതിയിലല്ലേ റിയാക്ട് ചെയ്യൂ, നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാറില്ലല്ലോ. നല്ല ആളുകളല്ലേ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നു ഞാൻ എന്തിനാ ചൂടാവണമെന്ന്? ഞാൻ ചൂടായിട്ട് നിങ്ങളോട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇല്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഒരു സിനിമേനെ നമുക്ക് വിമർശിക്കാം, പക്ഷെ അദ്ദേഹം ചെയ്യുന്ന രീതി ഒരു പരിഹാസത്തിന്റെ രീതി അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരിക്കലും തോന്നുന്നില്ല. വഴിക്കൂടെ പോകുന്നവരെന്തൊക്കെ വിളിച്ചു പറയും. പുള്ളിക്ക് എന്താ സിനിമ?
പുള്ളിയുടെ ഏറ്റവും പരാജയം എന്ന് വെച്ചാൽ പറഞ്ഞതിൽ ഏറ്റവും ഉള്ള ഒരു വലിയ പരാജയം ടൈറ്റിൽ എഴുതിയത് ശരിയായില്ല എന്ന്.
അതൊക്കെ പുള്ളിക്ക് തോന്നും. തലയ്ക്ക് നല്ല വിവരമുള്ള പയ്യനല്ലേ. കിളി പോയതാന്ന് പറഞ്ഞാൽ നല്ലതാണ്. അത് കാരണം പറയാം, നല്ല വിവരമുള്ളത് കൊണ്ട് നല്ല സ്ഥലത്തുനിന്ന് നല്ല അടി കിട്ടും. അടി കിട്ടണത് നമ്മളൊന്നും കൊടുത്തിട്ടല്ല, പുള്ളി എന്നെ ചോദിച്ചു വാങ്ങിക്കോളും.
അതല്ല, നിങ്ങൾക്ക് ഇപ്പൊ നിയമപരമായിട്ട് അങ്ങനെ എന്തെങ്കിലും
നിയമപരമായിട്ട് എന്ത് ചെയ്യാനാ ഇങ്ങനെയുള്ളവരെ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു നിയമം തന്നെ ഇല്ല നമ്മുടെ നാട്ടിൽ.
ശരിക്കും ഇതൊരു പ്ലാനിങ്ങോട് ചെയ്തതാണെന്ന് തോന്നുന്നല്ലേ?
പ്ലാനിങ്ങോട് കൂടി ചെയ്തതാണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. പ്ലാനിങ്ങോട് കൂടി ഒരു നല്ലൊരു സിനിമ എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളെ സിനിമയെ മോശമാക്കാനോ മോശം രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ് ഇത്രയധികം ആവശ്യമുണ്ടോ? മോശമായിട്ട് കരുതിയെങ്കിൽ ഒന്നും പറയാനൊന്നുമില്ല.
അല്ല, ശരിക്കും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇതൊരു ആ സിനിമേനെ മോശമായിട്ട് അവതരിപ്പിക്കണമെന്ന്.
അല്ല, ഇതിലും പുള്ളി പറയുന്ന രീതിയിൽ അങ്ങനെയാണെങ്കിൽ വളരെ മോശകരമായി കോടികൾ ചെലവാക്കിയിട്ടുള്ള പടങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ, പല പല ഭാഷകളില്.
തീർച്ചയായിട്ടും. അതെ അതെ.
പുള്ളിക്ക് ഇപ്പൊ എന്തായിരുന്നു അതിന്റെ പ്രശ്നം?
പുള്ളിക്ക് പറയുന്നത് സിനിമ വളരെ എന്താ ക്രിഞ്ചസ്റ്റ് ഒരു വേർഡ് പറയുന്നത്.
പുള്ളി എവിടെ നിന്നോ പുതിയൊരു വാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
അതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അതിന്റെ അർത്ഥം?
എനിക്കറിയത്തില്ല, എനിക്ക്
പുള്ളി നെഗറ്റീവ്
പുള്ളീനെ ആരോ വിളിച്ച വാക്കാൻ തോന്നുന്നു, ഏതോ സായി ഫോട്ടോ എടുക്കാൻ. അപ്പൊ ഇതെന്താ വാക്കൊന്നും കൂടി എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളി പറയണത്. പിന്നെ പുള്ളി ധ്രുവൻ തമ്പുരാൻ ധ്രുവൻ തമ്പുരാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭാഷണത്തില് വ്യക്തമാവാതുകൊണ്ടാ എന്റെ സംഭാഷണത്തില്?
അത് ഞാൻ ചോദിക്കട്ടെ, എല്ലാ മനുഷ്യരും ഒരുപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ വ്യത്യാസം
എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, വ്യക്തമാവാത്തത് അധികം ഇല്ലല്ലോ.
ഇല്ല എങ്കിലും പറയ
പിന്നെ വളരെ വ്യക്തമാക്കി അക്ഷരസ്ഫുടതയിൽ സംസാരിക്കാൻ അയാൾ എങ്ങനെ അക്ഷരസ്ഫുടതയിലാണോ നമ്മളെല്ലാവരും സംസാരിക്കുക?
അല്ല.
അയാൾ ഇപ്പൊ ക്രിച്ചു ക്രിച്ചു എന്ന് പറയണത് തന്നെ ആൾക്കാർക്ക് മനസ്സിലാവണില്ല. അയാൾ പറയണൊക്കെ മനസ്സിലാവണ്ട.
അതെ അതെ
പിന്നെ പല തിയേറ്ററുകളിലും ശബ്ദങ്ങൾ വ്യത്യാസങ്ങളുണ്ടായിരിക്കും അല്ലെ? അത് ലൈവായിട്ട് ഷൂട്ട് ചെയ്ത മൂവിയാ, അതായത് സിംഗ് സൗണ്ട്.
അതെ അതെ
പുള്ളി ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പറയണത് എന്തിനാ? അങ്ങനെയാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറയണം, പുള്ളി എവിടെ മുതൽ പറയണം അല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇതങ്ങോട്ട് നന്നാക്കി അങ്ങോട്ട് എടുക്കാൻ പുള്ളീനാണ്ട് ഏൽപ്പിച്ചാലോ മൊത്തം ലോകം അല്ലേ?
ശരിക്കും ഇങ്ങനെയുള്ള റിവ്യൂസ് നമ്മുടെ സിനിമേനെ നന്നായിട്ട് ബാധിക്കുന്നില്ലേ?
നന്നായിട്ട് ബാധിക്കും. കാരണം ഒരാളൊരു വ്യവസായം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മുന്നിൽ കയറി വന്ന് ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ വിശ്വസിക്കില്ലേ ചിലര്? ഇപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ. കാണാൻ ആഗ്രഹിച്ചിരുന്നവർ, അതിന് താഴെ വരുന്ന കമന്റുകൾ ഒക്കെ അല്ലേ?
അതെ അതെ.
കമന്റുകളൊക്കെ ഞാൻ പിന്നെ അധികം കണ്ടിരുന്നില്ല. എന്തിനാ വെറുതെ ക്ഷമയില്ലാത്ത ഞാനൊക്കെ ഇത് കാണണം?
വളരെ വികാരഭരിതനാണ് SHINE TOM CHACKO.
ശരിക്കും
വികാരഭരിതനായ വികാരഭരിതനൊന്നും ആവുന്നില്ല. വികാരഭരിതനായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഈ നാട്ടില്, ഒന്നും ചെയ്യാനുമില്ല ഈ നാട്ടിൽ. അതായത് വികാരഭരിതനായതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളതിനെ അവന്റെ വഴിക്ക് വിടുക.
അല്ല, അവര് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്, നെഗറ്റീവ് റിവ്യൂസിനാണ് കൂടുതൽ റീച്ച് കിട്ടുന്നത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ.
എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് കൊക്കൊ വരും.
അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ അത് ചെയ്ത് അങ്ങനെ മുതലാക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
നെഗറ്റീവ് റിവ്യൂസ് കൊണ്ട് ആർക്ക് ഗുണം?
ഇപ്പൊ ഈ പടങ്ങളെ നമുക്ക് പറയാൻ പറ്റും, ഇപ്പൊ അവര് വളരെ വളരെ നീചമായ രീതിയിലാണ് ഇവർ ഇതിനെ റിയാക്ട് ചെയ്തത്.
അല്ല, അവർക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള അവകാശം പൂർണ്ണമായിട്ടുണ്ടല്ലോ റിവ്യൂ കൊടുക്കുന്നവർക്ക്.
മലം കൾട്ട്
അതായത് അവർക്ക് പറയാം. പക്ഷെ അതൊരു പൊതുവേദിയിൽ വന്നിരുന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത് പൊതുവേദിയിൽ വന്നിരുന്ന് പറയുകയാവുമ്പോൾ അതിനെ മൊത്തമായി തകർക്കാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്ന് എന്തൊക്കെ എന്തിനൊക്കെ പറ്റി പറയണം പുള്ളി, അല്ലേ?
അത് ഇവിടെയുള്ള പല നിയമങ്ങളും വളരെ മോശമായിട്ട് ഇപ്പം അവർക്ക്, അതായത് സ്ത്രീകൾക്കെതിരെയാണെങ്കിലും പുരുഷന്മാർക്കെതിരെയാണെങ്കിലും പോലും. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പുള്ളിക്കൊന്നും യാതൊരു സംസാരിക്കാനില്ല.
പുള്ളിക്ക് അതിനെ കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പുള്ളിക്ക് ഉണ്ടാക്കിയ സിനിമേനെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ.
അതെ
സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. സിനിമ എന്തുകൊണ്ട് മോശമായി, സിനിമ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. മനസ്സിലായി? നമ്മൾ നമ്മളെ ഇതിലുള്ള താരങ്ങളെ വെച്ച് മുതലാക്കാൻ പറ്റുന്ന, തിരിച്ചു മുതലാക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ വളരെ കാലയളവ് കൊണ്ട്, അല്ലേ? അപ്പൊ അതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും പോരായ്മകളൊക്കെ ഉണ്ടാവും. അത് അവരെക്കാൾ കൂടുതൽ നമ്മൾക്കറിയാം. ഉണ്ടാക്കി ആ നിമിഷം മുതൽ നമുക്കറിയാം അതിന്റെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ. നമ്മൾ പെർഫെക്റ്റ് സിനിമയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ആൾക്കാരെ എത്തേണ്ട ഒരു കാര്യങ്ങളുണ്ട് ഇതില്, ആളുകളിലേക്ക് എത്തേണ്ടത്. അല്ലെങ്കിൽ അത് ഇപ്പൊ അതിന്റെ ആശയവും അല്ലെങ്കിൽ അതിന്റെ ഇത് സത്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ എന്ന രീതിയിൽ ആസ്വദിക്കാനുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ആസ്വദിക്കണമല്ലോ.
അതെ.
നമ്മൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് അതിന് മുന്നിൽ നിന്ന് അല്ലെങ്കിൽ അന്ന് തന്നെ ആ ഹോട്ടലിനെ കുറിച്ച് അങ്ങനെ ഇടുവോ? അല്ലെങ്കിൽ ഭക്ഷണം മോശമാണ്, ഭക്ഷണം മോശമാണ്, ഭക്ഷണം മോശമാണ് ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിലെ എന്താണ് ചികിത്സ മോശമാണ്, ചികിത്സ മോശമാണ്, ഈ സ്കൂളിലെ പഠിപ്പ് മോശമാണ്, പഠിപ്പ് മോശമാണ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു വ്യവസായത്തിനെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയുന്നില്ലല്ലോ. എല്ലാത്തിലും പെശകുകളുണ്ടാവും. ആ പെശകുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ഇങ്ങനെ വിമർശിക്കാൻ വേണ്ടിട്ട് പുള്ളി എന്ത് ചെയ്തുള്ളു
മൂപ്പര് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നോ?
കണ്ടിട്ടില്ല. ഞാൻ പുള്ളീനെ നിന്നാ കണ്ടത്. ഞാൻ ഇങ്ങോട്ട് വരണ കാരണം ഒന്ന് എടുത്തു നോക്കിയത് ഈ കോക്കാപ്പൈനെ. പിന്നെ എന്താ പറയാ,
ശരിക്ക് അണിയറ പ്രവർത്തകർക്കിടയിൽ ഇതൊരു എങ്ങനെ ഫീൽ ചെയ്തു ഈ ഒരു പുള്ളിയുടെ ഈ റിവ്യൂ കേട്ടത്? എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവല്ലോ എല്ലാവരും.
അല്ല, നമുക്കൊരു സന്തോഷം തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആരൊക്കെ എന്തൊക്കെയോ പേടിക്കുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ എന്റെ പോക്കനുസരിച്ചിട്ട് എന്തോ പേടി ബാധിച്ചിട്ടുണ്ട് ചിലർക്ക്. അതിന്റെ ഫലമായിട്ടുള്ള കുറച്ച് ഇതിനു മുന്നേ വേറൊരു ആരാണ് പേര്, വേളയാ കേളയാ എന്ന് പറഞ്ഞിട്ടൊരു മച്ചാനുണ്ടായിരുന്നല്ലോ അല്ലേ? വീടിന്റെ ഉമ്മറത്ത് പടിയിരുന്നിട്ട് വായി തോന്നി വിളിച്ചു പറയണത്, കള പറിക്കാൻ കൃഷിക്കാരൻ ഇറക്കണോ,
ഇറക്കുവോ?
ഇറക്കാനത് എവിടെ? അതിന് കൃഷിക്കാര് ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. കളയനെ കൊല്ലാനുള്ള മരുന്നൊക്കെ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ വിളയാവേണ്ടത് കളയാവുമ്പോൾ എന്ത് സംഭവിക്കും? അതിനെ നശിപ്പിക്കാൻ നമ്മൾ എന്ത് മരുന്നടിക്കാൻ ഏത്?
നല്ല മരുന്നടിക്ക, നല്ല മരുന്നടിക്കണം, നല്ല മരുന്ന്. ഇനി അതൊരു ഇതാ.
അപ്പൊ അങ്ങനത്തെ കുറച്ച് കളകളൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ ആ കളകളൊക്കെ ഉണ്ടാവുമ്പോ അവർക്ക് എന്തോ കാര്യമായിട്ട് എന്തോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടായി കാണും. അപ്പൊ നമ്മളത് അധികം മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പറയുമ്പോഴായിരിക്കുമല്ലോ ചിലപ്പോ നാലാൾ കൂടുതൽ അറിയുന്നത് അല്ലേ? ഞാനും വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു പബ്ലിസിറ്റി നിന്നാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
നെഗറ്റീവിനാണ് റീച്ച്.
അല്ല, അത് നെഗറ്റീവ് ആണെങ്കിലേ ഇപ്പൊ എല്ലാവരും അറിയാൻ ചാൻസ് ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ.
അത് ചിലപ്പോ ചെവിക്കുന്നു ചെവിക്കല് നോക്കി രണ്ടെണ്ണം കിട്ടുമ്പോഴായിരിക്കും ഇതൊക്കെ പുള്ളിക്ക് എന്നെ ഓർമ്മ വരിക. അത് കാരണം ഞാനൊന്നും അടിക്കില്ല. ഞാനൊക്കെ അടിക്കുകയാണെങ്കിൽ എന്നടിക്കാൻ തുടങ്ങണം.